താരാട്ടെന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശനം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് അഞ്ചൽ വർഷ റോയൽ സ്യൂട്ടിൽ നടത്തി. ശ്രീലകം മൂവീസിന്റെ ബാനറിൽ റാംസ് അസോസിയേറ്റ് നിർമ്മിച്ച താരാട്ട് എന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശനമാണ് നടത്തിയത്. ശ്രീലകം രാജേഷിന്റെ നേതൃത്വത്തിലാണ് താരാട്ട് എന്ന ഹ്രസ്വചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. പ്രായമായവരെ സംരക്ഷിക്കുന്നതിനു വേണ്ടി യുവതലമുറയ്ക്ക് പ്രചോദനം നൽകുന്ന സന്ദേശമാണ് ഒരു കൂട്ടം അണിയറ പ്രവർത്തകർ ചേർന്ന് താരാട്ട് എന്ന ചിത്രത്തിലൂടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ഡോക്ടർ എന്ത് പറഞ്ഞളിയാ?
ഡ്യൂട്ടി ഡോക്ടർ നോക്കിയിട്ട് ഒന്നും പറയാനില്ലെന്നാ പറഞ്ഞത്.
ഉം. നേരാ. ഈ ഒരു കിടപ്പ് നമ്മൾ എന്ത് ചെയ്യൂടേ?
എന്നാ ശിക്ഷയായി.
ഉം. ഇത് വെറും ശിക്ഷയല്ല, കടുത്ത ശിക്ഷയാ. ഉം.
കഴിഞ്ഞ രണ്ട് രണ്ടര മാസം ഞാനായി ഭാരം ചുമന്നേ. ഭാരം ചുമന്നോ? ഏ, നന്നായി ഒന്ന് ഉറങ്ങിയിട്ട് കൂടിയില്ല. ഇനി.
വളരെ പ്രകൃതി മനോഹരമായ നിരവധി പ്രദേശങ്ങളടങ്ങിയ അഞ്ചലിലെ ബൈപ്പാസ് അടക്കമുള്ള നിരവധി സ്ഥലങ്ങൾ ഈ സിനിമയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കുടുംബത്തോടൊപ്പം വന്ന് കാണാൻ പറ്റിയ ഒരു സിനിമയാണ് താരാട്ട് എന്ന മൂവി എന്ന് പ്രേക്ഷകർ പറയുന്നു.
ഗംഭീരമായ പ്രമേയം, ആനുകാലിക പ്രസക്തമായ പ്രമേയമായിരുന്നു. നല്ല അവതരണ ശൈലി, എല്ലാം കൊണ്ടും ഒരു പുതുമുഖ രംഗമാണെങ്കിലും അവരെല്ലാവരും നല്ലതുപോലെ ആത്മാർത്ഥമായി പരിശ്രമിച്ച് നന്നായി വിജയിച്ചു.
പ്രായമായവരെ സംരക്ഷിക്കുന്നതിന് പ്രചോദനം നൽകുന്ന ഒരു സിനിമ, നല്ലൊരു മൂവി.
നമ്മുടെ നാട്ടിലുള്ള ഒരു സംരംഭം എന്ന നിലയിൽ നല്ലത്, നല്ല കഥയൊക്കെ ഇന്നത്തെ വർത്തമാന കാലത്തിൽ പറ്റിയ ഒരു കഥ.
ഈ ഒരു കാലഘട്ടത്തിൻ്റെ യുവ തലമുറകൾ വളരെ മനസ്സിലാക്കേണ്ട ഒരു കഥയാണ്. അതുപോലെ നല്ലൊരു സന്ദേശം ഇതിലുണ്ട്. പിന്നെ കല്ലല്ലാത്ത ഏതൊരു കരളിലും ഒരു നനവ് സൃഷ്ടിച്ചിട്ടുണ്ട് ഈ കഥ. ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ ഒരു കൂട്ടം കലാകാരന്മാരുടെ നല്ലൊരു പ്രയത്നം ഇതിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു വിജയവും ഈ ഷോർട്ട് ഫിലിമിന് ഉണ്ടായിട്ടുണ്ട്. വളരെ നന്നായ ഒരു ഷോർട്ട് ഫിലിമാണ്.
ആനുകാലിക പ്രസക്തമായ ഒരു പ്രമേയമായിരുന്നു താരാട്ടെന്ന ചിത്രത്തിലുടനീളം. പുതിയ തലമുറയ്ക്ക് നല്ലൊരു സന്ദേശം നൽകുന്ന ചിത്രമാണ് താരാട്ടെന്ന മൂവിയെന്ന് മുൻ വനം വകുപ്പ് മന്ത്രി കെ രാജു പറഞ്ഞു.
സംരംഭമായിട്ടുള്ള ഇന്ന് റിലീസ് ചെയ്ത താരാട്ട് എന്ന നടിച്ചതാണ് താരാട്ട് എന്ന ഷോർട്ട് ഫിലിം. അതിൻ്റെ ആദ്യ പ്രദർശനം കഴിഞ്ഞാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. എനിക്ക് പൊതുവിൽ ആ കഥ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരു സ്വദേശ ചിത്രമാണ്. നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് ഒരു നല്ല സന്ദേശം കൊടുക്കുന്ന ഒരു ചിത്രമാണ്. ഷോർട്ട് മൂവി എന്നുള്ള നിലയിൽ ഇത് വളരെയധികം പ്രോത്സാഹനം അർഹിക്കുന്ന ഒരു ചിത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കുട്ടികളും മുതിർന്നവരുമടങ്ങുന്ന നിരവധി പുതുമുഖ താരങ്ങൾ ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാനുള്ള അവസരം തന്ന ഡയറക്ടർ ശ്രീലകം രാജേഷിനും ഹരി അഞ്ചലിനും ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ ഹ്രസ്വചിത്രത്തിന്റെ ക്രിയാത്മക സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് സഞ്ജയ് ജി കൃഷ്ണനാണ്. രാജ്കുമാർ ഭാസ്കരനാണ് ഹ്രസ്വചിത്രത്തിന്റെ സിനിമാറ്റോഗ്രാഫർ.
ഈ താരാട്ടിൻ്റെ സൗണ്ട് ഡിസൈനിങ് ചെയ്തിരിക്കുന്നത് ഒരു പുതിയ സാങ്കേതിക വിദ്യയിലാണത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പേര് നാഡോ ആംബിയൻസ് എന്നാണ്. അത് യൂട്യൂബിൽ വരുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ എഫക്റ്റ് കിട്ടുന്നത്. ഒരു സറൗണ്ട് എഫക്റ്റ് കിട്ടുന്ന ഒരു സംഭവമാണ്. ഹെഡ്ഫോൺ വെച്ച് കാണുമ്പോൾ എഫക്റ്റ് കിട്ടുന്ന ഒരു സംഭവമാണ് ഈ താരാട്ടിനകത്ത് ഉടനീളമായിട്ട് അത് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ താരാട്ടിനെ കുറിച്ച് സൗണ്ട് ഡിസൈനർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ചിത്രത്തിന്റെ എഡിറ്റിംഗും കളറിങ്ങും കൊടുത്തിരിക്കുന്നത് ബിനു ഇസ്രായേലും പ്രൊഡക്ഷൻ കൺട്രോൾ ഹരി അഞ്ചലുമാണ്.
സിനിമ പ്രമേയം കൊണ്ട് വളരെ ശ്രദ്ധേയമാണ് സിനിമ. പിന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്ന് അവരെടുത്തൊരു സംരംഭം, അത് ആ സിനിമ കാണുമ്പോൾ മനസ്സിലാകും. കാര്യം ഇന്നൊരു സാധാരണ സിനിമയെന്ന് പറഞ്ഞാൽ സ്റ്റാർ കാസ്റ്റ് ഇല്ലെങ്കിൽ പോലും ഒരു മൂന്ന് രണ്ട് മൂന്ന് കോടി രൂപ കുറഞ്ഞൊരു സിനിമയെ പറ്റി ചിന്തിക്കാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്നെടുത്ത ഒരു ചെറിയ ചിത്രം അത് അതിൻ്റേതായ രീതിയിൽ നോക്കിക്കളഞ്ഞാൽ വളരെ നന്നായിട്ടുണ്ട്. പ്രമേയം വളരെ ശക്തമാണ്. കാര്യം ഇന്നത്തെ സത്യത്തിൽ ഇന്ന് സമൂഹം കണ്ടിരിക്കേണ്ടത് ഒരു സിനിമയാണ് അമ്മ എന്ന സത്യം. അതിനൊരുപാട് പ്രാധാന്യം കൊടുത്തൊരു സബ്ജക്റ്റ്, സമൂഹം കണ്ടിരിക്കേണ്ടുന്ന ഒരു സിനിമ. പിന്നെ എടുത്തു പറയത്തക്ക സ്ഥിതി, നമ്മൾ ആ അമ്മയായിട്ട് അഭിനയിച്ച നടി വളരെ ഇരുത്തം വന്ന ഒരു നടിയായിട്ട് നമുക്ക് ഫീൽ ചെയ്തത്. വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്, അവരവരുടെ റോളുകളെല്ലാം നന്നായിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് ഒരു വർഷം ഇറങ്ങുന്ന പടങ്ങളിൽ ഏകദേശം പിന്നെ നയൻറ്റി പെർസെൻറ്റ് പടങ്ങളും കാണുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് ആ പടം വളരെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ പ്രമേയം വളരെ ഇഷ്ടപ്പെട്ടു. വളരെ ശക്തമായ പ്രമേയമായിരുന്നു. എല്ലാ അഭിനന്ദനങ്ങളും.
സുരേഷ് ബാബു നാരായണൻ സംഗീത സംവിധാനവും ചന്തു കടയ്ക്കൽ കലാസംവിധാനവും നിർവഹിച്ചിരിക്കുന്നു. ഈ മൂവിയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ദിലീപ് ആയൂറാണ്. സ്പീക്ക ഓഡിയോ ആയൂർ സ്റ്റുഡിയോയിലാണ് ഹ്രസ്വചിത്രത്തിന്റെ നിർമ്മാണം.
കൂടുതൽ പ്രതിഭകൾ വരണം. അപ്പോഴീ ഷോർട്ട് ഫിലിമിലും ഇല്ലെങ്കിൽ പിന്നെ അതേ രീതിയിലുള്ള സബ്ജക്റ്റ് ബേസ്ഡ് സാധനങ്ങൾ വന്നിട്ട് ആ മുളയിലെ നുള്ളുന്നത് പോലെ മുരടിച്ചു പോവുകയാണ് ചെയ്യുന്നത് ഒരുപാട് കലാകാരന്മാർ. എന്തുകൊണ്ടാണെന്നറിഞ്ഞില്ല, അത് പിന്നെ മുന്നിലേക്ക് വരുന്നില്ല പലരും.
അപ്പോൾ ഇതിൽ ഈ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അഞ്ചലിൽ ഒരുപാട് കലാകാരന്മാർ ഉദയം ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് പിന്നെ വളർന്നു വരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ മുളയിലെ നുള്ളി കളയുന്ന പോലെ ആ വളർച്ച അവിടെ മുരടിച്ചു പോവുക ചെയ്യുന്നത്. ആരും മുന്നിലോട്ട് വരുന്നില്ല, ഒരുപാട് പേര് മുന്നിലോട്ട് വരുന്നില്ല. മറ്റ് പിന്നെ രംഗങ്ങളെ അപേക്ഷിച്ചായാലും അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ചായാലും അഞ്ചലിന് വളരാൻ ഒരുപാട് വളക്കൂറുകളുണ്ട്. പക്ഷെ ആരും മുന്നിലോട്ട് വരുന്നില്ല, പ്രൊഫഷണലി ആരും മുന്നിലോട്ട് വരുന്നില്ല. അതിന് ശ്രമിക്കണം, അതിന് ഒരുപാട് പ്രയത്നങ്ങൾ ആവശ്യമാണ്. നമ്മുടെ അക്കാഡമിക് തലത്തിൽ തന്നെ അതിന് ഒരുപാട് പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. പിന്നെ ഒരുപാട് അതായത് ഈ കോച്ചിങ് ആവശ്യമാണ്.
മൂവിയുടെ പ്രൊഡക്ഷൻ മാനേജർ അമൽ റാമും മൂവിയുടെ പോസ്റ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഗ്രേസ് ഗ്രാഫിക് അഞ്ചലുമാണ്. അഞ്ചലിലെ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ താരാട്ട് എന്ന ഹ്രസ്വചിത്രത്തിന്റെ ആദ്യ പ്രദർശനം കാണാനായി എത്തിച്ചേർന്നിരുന്നു. റിപ്പോർട്ടർ സുനിൽ ജി കരവാ.